സി പി എം നേതാവ് പാലൊളി മുഹമ്മദ് കുട്ടി ഒരു സത്യം ഇപ്പോൾ വിളിച്ചു പറഞ്ഞിരിക്കുന്നു. അത് അവരുടെ പാർട്ടി സമ്മേളനത്തിന് വേണ്ടി ഇറക്കിയ ഒരു സ്മരണികയിൽ തന്നെയാണ് അദ്ദേഹം അത് വിളിച്ചു പറഞ്ഞത്. മലപ്പുറം എന്നത് പാകിസ്ഥാന് വേണ്ടിയിട്ട് ഏറ്റവും അധികം ശക്തമായി വാദിച്ച ഒരു പ്രദേശമാണ് മലപ്പുറം എന്ന്. സ്വാതന്ത്ര്യ ലബ്ധി കാലഘട്ടത്തിൽ പാകിസ്ഥാൻ വേണമെന്ന് പറഞ്ഞവരുടെ കൂട്ടത്തിൽ ഏറ്റവും അധികം ശബ്ദമുയർന്നത് മലപ്പുറം പ്രദേശത്ത് നിന്ന് തന്നെയാണ്, അത് മലപ്പുറം ജില്ലയിൽ നിന്ന് തന്നെയാണ് എന്നാണ്. അന്ന് മലപ്പുറം ജില്ലയില്ല, മലപ്പുറം പ്രദേശമേ ഉള്ളൂ. പിന്നീടാണല്ലോ ഇ എം എസ് വന്നിട്ടാണല്ലോ ഒരു ദാനമായിട്ട് മലപ്പുറം കൊടുത്തത്. അന്നത്തെ റവന്യൂ വകുപ്പ് മന്ത്രിയായ കെ ആർ ഗൗരിയമ്മ പോലും അറിയാതെയാണ് ഇ എം എസ് ഏകപക്ഷീയമായിട്ട് മലപ്പുറം അങ്ങ് അവിടുത്തെ കുറച്ച് മുസ്ലിം വോട്ടുകൾ കിട്ടാൻ വേണ്ടിയിട്ടും മുസ്ലിം ലീഗ് എന്ന പാർട്ടിയെ കൂടെ നിർത്താൻ വേണ്ടിയിട്ടും ഒരു ദാനമായിട്ട് മലപ്പുറം കൊടുത്തതും, ഇപ്പോൾ മലപ്പുറത്തിനെതിരായിട്ട് കൈ കൈയും കാലിട്ടും അടിക്കുന്നത് മലപ്പുറക്കാരെല്ലാം പിന്നെ സ്വർണ്ണക്കടത്തുകാരാണ്, പിന്നെ സ്വർണം പൊട്ടിപ്പുകാരാണ്, അതുപോലെ മാഫിയ സംഘങ്ങളാണെന്നൊക്കെ മുഖ്യമന്ത്രിക്കും ഇ എം എസിൻ്റെ പിൻതലമുറക്കാരനായ മുഖ്യമന്ത്രി പിണറായി വിജയന് പറയേണ്ടി വന്നിരിക്കുന്നതും നമ്മൾ ചരിത്രത്തിലെ ചില യാഥാർത്ഥ്യങ്ങളിലേക്കും ചില കാവ്യനീതികളിലേക്കാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. കാലത്തിൻ്റെ കാവ്യനീതി എന്ന് പറയുമ്പോൾ കാല ഇതാ ഇപ്പോൾ അതോടൊപ്പം തന്നെ പാലൊളി മുഹമ്മദ് കുട്ടി സി പി എമ്മിൻ്റെ പ്രമുഖ നേതാവും പറഞ്ഞിരിക്കുന്നു മലപ്പുറമാണ് ഏറ്റവും അധികം പാകിസ്ഥാന് വേണ്ടി വാദിച്ചത്. അന്നത്തെ മലപ്പുറത്തെ മുസ്ലിം ലീഗിന്റെ നേതാവായ സീതി സാഹിബ് എന്ന് പറഞ്ഞ കെ എം സീതി സാഹിബ് ആണ് ഈ വാദം ശക്തമായി ഉന്നയിച്ചത്. അതായത് സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞാൽ ഇന്ത്യ ഭരിക്കാൻ പോകുന്നത് ഹിന്ദുക്കളാണ്. ഈ ഹിന്ദുക്കൾ ഭരിക്കുമ്പോൾ അത് കോൺഗ്രസ് ആയാലും ഏത് പാർട്ടി ആയാലും ഹിന്ദുക്കളാണ് ഭരിക്കാൻ പോകുന്നത്. ഹിന്ദുക്കൾ ഭരിക്കുമ്പോൾ ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് സ്വതന്ത്രമായി ഇവിടെ ജീവിക്കാൻ അനുവാദം കിട്ടില്ല. അതുകൊണ്ട് ഹിന്ദുക്കളുടെ കീഴിൽ നമ്മൾ ഈ നമ്മൾ മുസ്ലിങ്ങൾ ഭരിക്കപ്പെടേണ്ടി വരും. അതുകൊണ്ട് നമുക്ക് ഒരു പ്രത്യേക മുസ്ലിങ്ങളുടെ മാത്രമായിട്ടൊരു രാജ്യം വേണം, അത് പാകിസ്ഥാൻ തന്നെയാണ്. അതുകൊണ്ട് പാകിസ്ഥാൻ തന്നെ വേണം, നമ്മളെല്ലാം പാകിസ്ഥാനിലോട്ട് പോകണം, അല്ലെങ്കിൽ മലപ്പുറത്തെ മലപ്പുറം പ്രദേശത്തെ പാകിസ്ഥാൻ്റെ ഭാഗമായിട്ട് നിർത്തണം എന്നൊക്കെയാണ് സീതി സാഹിബ് അന്ന് വാദിച്ചിരുന്നത് എന്നാണ് ഈ പാലൊളി മുഹമ്മദ് കുട്ടി ഇപ്പോൾ മലപ്പുറം സി പി എം ജില്ലാ സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് അവിടെ നിന്ന് അവിടെ ഒരു സ്മരണിക ഇറക്കിയ സ്മരണികയിൽ മതേതര മലപ്പുറം മുന്നോട്ട് എന്ന പേരിൽ ഇറങ്ങിയ ആ സ്മരണികയിൽ ഒരു ഇൻ്റർവ്യൂ നടത്തിക്കൊണ്ട്, ഒരു അഭിമുഖം നടത്തിക്കൊണ്ട് അഭിമുഖത്തിൽ ചോദ്യങ്ങൾ ചോദിച്ച കൂട്ടത്തിലാണ് ഈ പാലൊളി മുഹമ്മദ് കുട്ടി അഭിപ്രായം പറഞ്ഞിരിക്കുന്നത് എന്നതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും സി പി എം നേതാക്കൾക്ക് സത്യങ്ങൾ ഏകദേശം മനസ്സിലാകുന്നു. അവിടെ പിന്നെ പാകിസ്ഥാന് വേണ്ടി വാദിക്കുന്നവരാണ് അന്നുണ്ടായിരുന്നത്. ഇന്നും ആ മനസ്സോട് നിൽക്കുന്ന ആൾക്കാർ ഇന്നും ആ പിന്നെ ആ പ്രദേശത്തുണ്ട്. പാകിസ്ഥാനിലേക്ക് പോകാൻ അന്ന് കുറേ പേർ ഇവിടെ നിന്ന് ഇതെല്ലാം ഇട്ട് കളഞ്ഞിട്ട് പോയതാണ്. അവരുടെ വസ്തുവകകൾ ഇപ്പോഴും അവിടെ കണ്ടുകെട്ടിയിരിക്കുകയാണ്, കേന്ദ്ര ഗവൺമെൻറ് കണ്ടുകെട്ടിയിരിക്കുകയാണ്. അതിനെ കയ്യേറാൻ ചില മുസ്ലിം ആൾക്കാർ ശ്രമിക്കുന്നതിന് എതിരായിട്ട് ചില നടപടികൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. എന്തായാലും അതിപ്പോഴും ചില വിഷയമായിട്ട് മലപ്പുറത്ത് ഉണ്ട്.
പാകിസ്ഥാൻ ഞങ്ങൾക്കിവിടെ വേണ്ട, പാകിസ്ഥാൻ മതി, പാകിസ്ഥാനാണ് ഞങ്ങളുടെ ഏറ്റവും മതത്തിൻ്റെ രാജ്യം എന്ന് പറഞ്ഞ് പോയവർ കുറേ പേരുണ്ട്. ആ അതെല്ലാം നമ്മുടെ പാകിസ്ഥാനോടാണ്. എന്തായാലും അന്നെല്ലാം ഈ മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞ പാർട്ടിയാണ് പാകിസ്ഥാന് വേണ്ടി വാദിച്ചു കൊണ്ടിരിക്കുന്നത്. ചരിത്രത്തിൽ തന്നെ നമ്മുടെ സ്വാതന്ത്ര്യ സമര ചരിത്ര അധ്യായത്തിൽ തന്നെ എഴുതി വെച്ചിരിക്കുന്നത് ആ മുസ്ലിം ലീഗ് പാർട്ടി ഇപ്പോഴും മലപ്പുറത്ത് ശക്തമാണ് എന്നതാണ് മറ്റൊരു കാര്യം. അവർ കൊടിയുടെ ചിഹ്നമോ പേര് പോലും മാറ്റാതെയാണ് അവർ നിൽക്കുന്നത്. എന്നിട്ടും അവർ മതേതരവാദികളാണെന്ന് ആണ് ഇപ്പോൾ അവകാശപ്പെടുന്നത്. പക്ഷേ മതേതരവാദികളാണെങ്കിൽ എന്തുകൊണ്ട് അവർ ആ അന്ന് രാജ്യം രണ്ടായിട്ട് ഭാഗിക്കണമെന്ന് ആവശ്യപ്പെട്ട മുസ്ലിം ലീഗിൻ്റെ അതേ കൊടി എന്തിനവർ നിലനിർത്തി, അതേ നിറം എന്തിനവർ നിലനിർത്തി, അതേ ആശയങ്ങൾ ആ പേരെന്തിന് നിലനിർത്തി എന്ന ചോദ്യങ്ങൾക്ക് അവർക്ക് മറുപടിയില്ല. എന്നാലും അവർക്ക് ഇന്ത്യയിൽ ഇപ്പോഴും അധികാരത്തിലിരിക്കാൻ പോലും കഴിയുന്ന ഒരു പാർട്ടിയായിട്ട് മാറിയിരിക്കുന്നു. അതാണ് ഇന്ത്യയുടെ സനാതനധർമ്മത്തിൻ്റെ മഹത്വം എന്ന് പറയാൻ പറ്റുന്നത്.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.